അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ പുൽമേട് വഴി നടന്ന് ശബരിമലയിലേക്ക് പോകാൻ പോവാണ്. ഏകദേശം 12 കിലോമീറ്റർ ഉണ്ട് പുൽമേട് ടു ശബരിമല. ഇപ്പം ഞാൻ പറയുന്ന കണക്ക് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക. സോ ഇതുവരെ പുൽമേട് വഴി നടന്ന് പോകാത്തവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഇത് നടന്ന് പോയിട്ടുണ്ട്, ഈ വട്ടം പോകാൻ കഴിയാത്തവർക്കും അവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. സോ ഇതുവരെ പോയിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് പോകേണ്ടത് നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ല. ഇതുവരെ പോകാത്തവർക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ എന്തോ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വളരെയധികം വ്യക്തമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ പറയുന്നതാണ്. സോ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്. സോ നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോയിട്ട് അവിടുന്ന് കെട്ടുമുറുക്കിയിട്ട് നേരെ വണ്ടിപ്പെരിയാറിലേക്ക് പോവാം. ഇപ്പോൾ നമ്മൾ ചെങ്ങന്നൂർ വണ്ടിമല അമ്പലത്തിലാണുള്ളത്. സോ നിങ്ങളുടെ വീട്ടിൽ നമുക്ക് കെട്ടുമുറുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, വീട്ടിൽ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വണ്ടിമല ചെങ്ങന്നൂർ ഭാഗത്താണ്, നിങ്ങളുടെ ചെങ്ങന്നൂരിലെ തിരുവല്ല ഭാഗത്താണ് നിങ്ങളുടെ വീടെങ്കിൽ ഇവിടെ ചെങ്ങന്നൂർ വണ്ടിമല അമ്പലത്തിൽ വന്നിട്ട് നമുക്ക് കെട്ട് മുറുക്കാം. നമ്മൾ കെട്ടിലേക്കുള്ള സാധനങ്ങളൊന്നും മേടിക്കണ്ട. 450 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ കെട്ടിലേക്കുള്ള സാധനങ്ങൾ തരും, ഇവിടുന്ന് തന്നെ തിരുമേനി മുറുക്കി തരും. സോ നമുക്ക് ഇവിടുന്ന് ഈസി ആയിട്ട് പോകാം. കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. റെയിൽവേ സ്റ്റേഷൻ അവിടുന്ന് എപ്പോഴും പമ്പയ്ക്കുള്ള ബസ്സുണ്ട്. സോ ഇപ്പം നമ്മൾ വണ്ടിപ്പെരിയാർ വഴി പോകുന്നതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ തിരുവല്ലയ്ക്ക് പോയിട്ട് തിരുവല്ലയിൽ നിന്ന് വണ്ടിപ്പെരിയാറിന് 8:15 8:30 ഒരു ബസ്സുണ്ട്, അത് കയറിയാണ് പോകുന്നത്. അത് കിട്ടിയില്ലെങ്കിൽ അവിടുന്ന് നേരെ കോട്ടയത്തിന് പോയിട്ട് മൂന്നാറിലേക്കുള്ള ബസ് കയറി നമുക്ക് ഈസി ആയിട്ട് വണ്ടിപ്പെരിയാർ ചെന്ന് ഇറങ്ങാനായിട്ട് പറ്റും. രതീഷ് രതീഷ്. ഇപ്പോൾ നമ്മൾ വണ്ടിപ്പെരിയാർ എത്തിയിട്ടുണ്ട്. സോ നിങ്ങൾ തിരുവല്ലയിൽ നിന്നാണ് വരുന്നതെങ്കിൽ അല്ലെങ്കിൽ ചെങ്ങന്നൂർ ഭാഗത്താണ് വരുന്നതെങ്കിൽ രാത്രി 8 മണിക്ക് തിരുവല്ലയിൽ നിന്ന് മധുരയ്ക്കൊരു ബസ്സുണ്ട്. സോ അത് നിങ്ങൾ റിസർവേഷൻ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ മാത്രമേ സീറ്റ് കിട്ടത്തുള്ളൂ. റിസർവേഷൻ ബുക്ക് ചെയ്തില്ലെങ്കിൽ സീറ്റ് കിട്ടത്തില്ല, അവിടെ വരെ നിന്ന് പോകേണ്ടി വരും. അല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് കൃത്യം 9:30-ക്ക് കോട്ടയത്തു നിന്ന് കുമളിക്ക് ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുണ്ട്. സോ നിങ്ങൾക്ക് സീറ്റ് പിടിക്കാനുള്ള ആ ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സീറ്റ് കിട്ടും. സോ അതിന് കയറി വരാം. പിന്നെ അത് കഴിഞ്ഞ് 11 മണിക്കും പിന്നെ 3 മണിക്കും എന്തോ ആണ് ഈ ഭാഗത്തേക്ക് ബസ്, വണ്ടിപ്പെരിയാറിലേക്ക് ബസ്, അതായത് കുമളി മധുര ഈ വഴി പോകുന്ന ബസ്സിനൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോട്ടയം തിരുവല്ല ഭാഗത്തുനിന്നാണ് വരുന്നത് എങ്കിൽ നിങ്ങൾക്ക് വണ്ടിപ്പെരിയാർ ഇറങ്ങാൻ പറ്റും. വണ്ടിപ്പെരിയാർ ഇറങ്ങിയിട്ട് അവിടുന്ന് മറ്റേ വെള്ളിമൂങ്ങില്ല ഓട്ടോ, അതിന് 500 രൂപ, ജീപ്പിന് 800 രൂപ, സാധാരണ ഓട്ടോയ്ക്ക് 450 രൂപ എന്തോ ആണ് ഇവിടെ വരെ, അതായത് നമ്മുടെ ഈ സത്രം വ്യൂ പോയിന്റ് വരെ വരുന്നതിനുള്ള ചാർജ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വണ്ടിപ്പെരിയാർ ഇറങ്ങിയിട്ട് നമ്മൾ ബസ് അവിടുന്ന് ബസ് ഇറങ്ങുമ്പോൾ തന്നെ ആൾക്കാർ നമ്മളെ വിളിച്ച് ഓട്ടോയിൽ കയറ്റിക്കോളും. എത്ര പേരുണ്ടെന്ന് ചോദിച്ചിട്ട് ഏത് വണ്ടിയാണെന്ന് നമുക്ക് തീരുമാനിച്ചിട്ട് നമുക്ക് അതിൽ കയറിയിട്ട് സത്രം വ്യൂ പോയിന്റ് വരാം. ഏകദേശം 15 കിലോമീറ്റർ എന്തോ ആണ് അവിടുന്ന് ഇവിടെ വരെ വരാനായിട്ട്. ഏകദേശം 15 കിലോമീറ്റർ എന്തോ ആണ് അവിടുന്ന് ഇവിടെ വരാനുള്ള ദൂരം. സോ വരുന്ന വഴിക്ക് ഞങ്ങളൊരു കാട്ടുവാനെ കണ്ടായിരുന്നു. അതല്ല, നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടേ ആനയും കാട്ടുപോത്തിനെയും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പം നമ്മൾ സത്രം വ്യൂ പോയിന്റിലാണുള്ളത്. ഇനി നാളെ രാവിലെയാണ് നമ്മൾ മല കയറാനായിട്ട് പോകുന്നത്. മുടിഞ്ഞ ക്യൂ ആണ്, മുടിഞ്ഞ ക്യൂ. ഇങ്ങനെ പോയി, അങ്ങനെ അങ്ങനെ പോയി, അങ്ങനെ പോയി, അങ്ങനെ പോയി. നേരത്തെ വന്ന് നിന്നില്ലെങ്കിൽ പാസ് എടുക്കാൻ മണിക്കൂറുകളോളം ഈ ക്യൂ നിൽക്കേണ്ടി വരും. ഇതാണെങ്കിൽ അലകത്ത് പോലും ഇല്ല. എന്നാലും ഇവിടുത്തെ പല്ലിടെ കുത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പെരിയ സാവേ, പെരിയ സാവേ, ഇക്കോ ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോകണം. ഇപ്പം തന്നെ നിൽക്കാതെ ഒരു മണിക്കൂറായി. നേരത്തെ വന്ന് നിന്നില്ലെങ്കിൽ നല്ല പണി കിട്ടും. പിന്നെ ഇങ്ങനെ പ്രകൃതി രമണീയതയ്ക്ക് ആശ്വസിച്ച് വിളിക്കാം. ഇവിടെ തന്നെ എന്തോ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ചിന്ന സമയം ഇങ്ങ പറടാ, ഇങ്ങ പറടാ. ഗ്രൂപ്പായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഒരാളുടെ ആധാർ കാർഡും രണ്ട് പേരുടെ നമ്പറും അല്ലേ, രണ്ട് പേരുടെ നമ്പറല്ലേ, രണ്ട് പേരുടെ നമ്പറും ഒരാൾ ക്യൂ നിന്നാൽ മതി. ബാക്കിയുള്ളവർക്ക് എവിടെയൊക്കെ പോയി റെസ്റ്റ് എടുക്കാം. അല്ലെങ്കിൽ ഇതേപോലെ ഇവിടെ വായി പൊളിച്ചിരിക്കാം. ബാക്കിയുള്ളവരൊക്കെ പോയി. ഒരു ഏകദേശം ഒരു 3 മണിക്കൂർ നിന്നിട്ടാണ് അതേ ഈ കാണുന്നൊരു പാസ് നമുക്ക് ഈ വണ്ടിപ്പെരിയാറാണ് ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടിയത്. സോ ഈ പാസ് വെച്ചിട്ട് വേണം നമുക്ക് അങ്ങ് വരെ പോകാൻ, അതായത് ശബരിമല സന്നിധാനം ചെല്ലുന്നിടം വരെ ഈ പാസ് നമ്മളെ വേണം. ഓരോ ചെക്ക് പോസ്റ്റിൽ പോകുമ്പോഴും ഈ ഒരു പാസ് കാണിക്കണം.
മോനായി സമേ, മോനായി സമേ, ഇങ്ങ പാറടാ. പാമ്പ് വല്ലതും പോക്കറ്റിലുണ്ടോ ചോദിച്ചേ? അമൽ സമേ, ഇങ്ങ പാറ സമേ. വാ, വാ, സമേ. അയ്യപ്പോ, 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 അയ്യപ്പ.
കയറി പിടിക്കാൻ പോയ ഉള്ള എനർജി പോകത്തേ ഉള്ളൂ.
ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ ക്യൂ നിന്നിട്ടുണ്ട്. ആ ക്യൂ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ മണ്ടക്കോട്ട് കയറുകയാണ്. സോ പ്ലാസ്റ്റിക് സാധനങ്ങൾ എല്ലാം മാക്സിമം അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവർ നല്ലപോലെ ചെക്ക് ചെയ്യുന്നുണ്ട്. കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരവിടെ മേടിച്ച് വെക്കും. സോ നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റമാണ്. സോ അവനവന് പറ്റുന്ന പോലെ കയറുക, ധൃതി വെച്ച് ഓടിക്കയറാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ധൃതി പിടിച്ച് ഓടിക്കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്വാസം മുട്ടുണ്ടാകും, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇവിടുന്ന് പെട്ടെന്ന് ഒരു വണ്ടി വന്ന് കൊണ്ടുപോകുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. സോ ആൾക്കാരെ തന്നെ എടുത്തുകൊണ്ട് ഇറക്കേണ്ടി വരും. അപ്പോൾ പെട്ടുക്കെ പറ്റുന്ന പോലെ കയറി കയറി പോവുക, റെസ്റ്റ് എടുത്ത് തന്നെ കയറി കയറി പോകാനായിട്ട് ശ്രമിക്കുക. കാരണം ഉയരം കൂടുതോറും നമുക്ക് ആ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് വളരെയധികം കൂടി വരും. അപ്പോൾ അതുകൂടെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കാം. കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ പതുക്കെ നടന്നു പോയാൽ മതി. ഒരുപാട് സ്ട്രേറ്റ് നടക്കാതിരിക്കുക. പിന്നെ ഭയങ്കര ഭയങ്കര രസമാണ് ഈ കാട്ടിക്കൂടെ. അതായത് വണ്ടിപ്പെരിയാർ വഴി പോകുന്നു, എരുമേലി വഴി പോകുന്നതൊക്കെ ഭയങ്കര രസമുള്ള ഒരു യാത്രയാണ്. നിൽക്കാനിപ്പോൾ കാണാം എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണിതെന്ന്. സോ നമ്മളിപ്പോൾ ഏകദേശം ആ ഒരു വലിയൊരു കയറ്റം, വലിയ സ്റ്റീപ്പായിട്ടുള്ളൊരു കയറ്റം, വലിയ സ്റ്റീപ്പായിട്ടുള്ള ആ ഒരു കയറ്റം കയറി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കയറ്റമാണ്. സോ ഇത് ഈസിയായിട്ട് കയറിപ്പോൾ അത് കഴിഞ്ഞിട്ട് അവസാനം ഒരു ഇറക്കമുണ്ട്. അവിടെയാണ് പിന്നെ നമുക്ക് പാട് വരുന്നത്. ഈ കയറിയ പോലെ തന്നെ സ്റ്റീപ്പായിട്ടുള്ള ഇറക്കമാണ്, കുത്തനെയുള്ള ഇറക്കമാണ്. സോ അതാണ് കുറച്ച് ബുദ്ധിമുട്ട് വരും.
ദൈവത്തെ ഓർത്ത് ഇട്ടോണ്ട് വരുന്ന ചെരുപ്പ് കാട്ടിൽ ഉപേക്ഷിച്ച് പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നെങ്കിൽ നിങ്ങളിത് പൊട്ടിപ്പോവെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ സന്നിധാനത്ത് കൊണ്ട് വേസ്റ്റിനകത്ത് ഉപേക്ഷിക്കുക, അതല്ലാതെ കാട്ടിൽ കൊണ്ടിടാനായിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. കാരണം ഒരുപാട് വന്യജീവികളൊക്കെയുള്ള സ്ഥലമാണിത്. സോ ഇതിനെ മാക്സിമം നശിപ്പിക്കാതിരിക്കുക, അതൊരു ചെറിയ റിക്വസ്റ്റാണ്. കാരണം നമ്മൾ ഈ കൊണ്ടിടുന്ന വേസ്റ്റൊക്കെ നാളെ ഈ മൃഗങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഒന്നെങ്കിൽ സന്നിധാനത്ത് കൊണ്ട് ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഓ എൻ്റെ പോലെ സൂപ്പർ, അടിപൊളി. കയറി എത്രയായി പുൽമേട് എത്ര ഈ ചെറിയ കയറ്റം കൂടെ. മുമ്പ് ഞാൻ കയറ്റം തീരാറായി എന്ന് പറഞ്ഞിടത്തല്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതുപോലെ കയറ്റമുണ്ട്. സോ ഇച്ചിരി എളുപ്പമാണ് കയറാൻ. മുമ്പിൽ അത്രയും പാടില്ല, ആദ്യം തുടക്ക സമയത്ത് കയറുന്ന അത്ര പാടില്ല, ഇച്ചിരി എളുപ്പമാണ് കയറാൻ. അപ്പോൾ നമ്മൾ ഏകദേശം പുൽമേട് എത്രയായി. സൂപ്പർ. ഇതാണ് കയറി കിട്ടുമ്പോൾ കിട്ടുന്നൊരു സീനറി എന്ന് പറഞ്ഞത്. സൂപ്പർ, വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണിത്. അല്ലേ ആദ്യമായിട്ടില്ലല്ലേ വരുന്നത്?
ഏ, ഞാൻ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടില്ലേ വരുന്നത്? എങ്ങനെയുണ്ട്?
അടിപൊളി, കണ്ടില്ലേ? പൊളി.
ജാതി സ്ഥലം, സൂപ്പർ സ്ഥലം. ഓ എല്ലാം പോലെ. അമലെ എന്താണ് അഭിപ്രായം? പറ. ഇത്രയും കഷ്ടപ്പെട്ടതിനല്ല ഇതുണ്ടോ?
മണ്ടക്കോട്ട് അവിടെ അടിപൊളി.
വള്ളേക്കോട്ടല്ലേ? അങ്ങ് പോണം, സന്നിധാനത്ത് പോണം. ഇതെല്ലാം കയറി. ആനപ്പിണ്ടം ആനപ്പിണ്ടം ആനപ്പിണ്ടം
ആനയുടെ
ആനപ്പിണ്ടം ആനപ്പിണ്ടം ആനപ്പിണ്ടം.
കാട്ടുപോത്തിന്റെ അല്ലേ?
കാട്ടുപോത്താണോ? സോറി, എന്നാ കാട്ടുപോത്തിന്റെ ചാണകം. വൈൽഡ് ലൈഫ് വിഷയ സ്ഥലം. അവിടെ മണ്ടക്കെത്തി മണ്ടയ്ക്ക് അമൽ സ്വാമി പതുക്കെ പതുക്കെ കയറി ഇരുന്നുണ്ട്. കഴിഞ്ഞ വട്ടം മുമ്പേ കൂടെ പോയപ്പം പോലും നടക്കാൻ പറ്റാത്തതാണ്. ഇത്തവണ കഠിന വ്രതമായിരുന്നു അമൽ സ്വാമി. പുല്ല് പോലെ കയറിയിരുന്നു അമൽ സ്വാമി. അമൽ സ്വാമി നമ്മൾ പുൽമേടെത്താറായി. പുൽമേട് ജി, നിങ്ങൾ സ്ഥിരമായിട്ട് പമ്പ വഴി മലയ്ക്ക് പോകുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ശബരിമലയ്ക്ക് പോകുന്ന ഒരാളാണെങ്കിൽ ജീവിതത്തിൽ ഒരു ഒറ്റ വട്ടമെങ്കിലും ഈ ഒരു വഴി വന്ന് നോക്കണം. അതിനുള്ള ഉണ്ട്. പിന്നെ അത്രയ്ക്ക് വലിയ പാടൊന്നുമില്ല, വിചാരിക്കുന്ന പോലെ അത്രയ്ക്ക് വലിയ പാടൊന്നുമില്ല. ഇപ്പം ഇത് ഇരുന്നിരുന്നിരുന്ന് കയറിയാന്നേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഇരിക്കേണ്ടി വന്നില്ല. നമ്മൾ അവിടുന്ന് കയറി നമുക്ക് ഇരിക്കേണ്ട എങ്ങും ഇരിക്കേണ്ട വന്നില്ല. നമ്മൾ പതുക്കെ ഒരു വിധത്തിലൊരു താളത്തിങ്ങനെ നടന്നു വന്നുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അണപ്പ് അത് വരും. കാരണം ഞാൻ കയറ്റം കയറുന്നതുകൊണ്ട് അതിൻ്റെ കൂടെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. സോ ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇത്രയും സൂപ്പറായിട്ടുള്ളൊരു പാതയിൽ കൂടെ ശബരിമലയ്ക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആൻഡ് ബെനിഫിറ്റാണ്. കാരണം കയറ്റമൊക്കെ കഴിഞ്ഞു, ഇനി ഫുള്ള് പുൽമേട് വഴിയുള്ള നടത്തമാണ്. സോ ഇനി അവസാനം തീരാറാവുമ്പോൾ ഈ നമ്മൾ ഈ കയറിയതിൻ്റെ പോലെ തന്നെ കുത്തനെയുള്ളൊരു ഇറക്കമുണ്ട്. സോ ഇപ്പം പിന്നെ വെള്ളച്ചാട്ടത്തിനൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അടുത്ത് എവിടെയോ ഒരു വെള്ളച്ചാട്ടമുണ്ട്, കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിക്കും. ഇപ്പം നൈസായിട്ട് നമുക്ക് നടന്നു പോകും. പിന്നെ നമ്മൾ ക്യൂ നിന്ന 3 മണിക്കൂർ ക്യൂ നിന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് ആ കയറ്റി വിട്ട ആ ഫോറസ്റ്റിൻ്റെ ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് കടക്കാൻ വേണ്ടി പിന്നെ നമ്മളൊരു മണിക്കൂർ ക്യൂ നിന്നു. ആ ഒരു സംഭവം കൊണ്ട് ഇച്ചിരി ഫെയിലായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇച്ചിരി കൂടെ നേരത്തെ കയറി വരാൻ പറ്റുവാണെങ്കിൽ അത് സൂപ്പറായിരിക്കും. കാരണം നല്ല തണുപ്പായിരിക്കും. 8 മണിയൊക്കെ ആയപ്പോൾ ആൾക്കാർ കയറ്റി വിടാൻ തുടങ്ങിയതാണ്. നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാത്തതിൻ്റെ കുഴപ്പം കൊണ്ടാണ് നമുക്ക് ഇത്ര താമസിക്കേണ്ട വന്നത്. വളരെ ഭയങ്കര രസമാണ് പോകാൻ, ഒരു രക്ഷയുമില്ല. ചെറിയൊരു വെള്ളച്ചാട്ടം. ശരി ശരി ശരി. ഓ ഓ മുട്ട തണുപ്പ് പോടാ. പിടിച്ചേ പിടിച്ചേ. അതെ, ഞാൻ മുഖം കണ്ടേ പിടിച്ചേ. സൂപ്പർ. തണുത്തോളം തണുത്തോളം തണുത്തോളം. കണ്ടോ, ഇവിടെ ഇതുപോലെ തുണിയും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് പോകുന്നത് എന്ത് ദ്രോഹമാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യുന്നത്. ഇതൊരു കാടാണ്. അത് ബേസിക്കായിട്ട് ഒരുപാട് ജീവികൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ കൊണ്ട് അവർ തുണിയും ചെരുപ്പും എല്ലാം ഇട്ടിട്ട് പോകുന്നത് അത്ര കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. കറക്റ്റുള്ള കാര്യം ചെയ്യരുത് അങ്ങനെ. കാരണം നിങ്ങൾ ഈ ഒരു കാടിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സോ മാക്സിമം അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ തോർത്തും ചെരുപ്പും എല്ലാം ഇവിടെ കൊണ്ട് ഇട്ടിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. കണ്ടോ, ഇവിടെ എല്ലായിടത്തും ചെരുപ്പ് കണ്ടോ, വേണ്ട ചെരുപ്പ്, വേണ്ട ചെരുപ്പ്. ഇത് ഫുൾ ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ലേ, പിന്നെ അവിടുന്ന് ചുമ്മിക്കൊണ്ട് വരേണ്ട കാര്യമില്ലല്ലോ. ഇത് കറക്റ്റുള്ളൊരു കാര്യമല്ല. ചെരുപ്പ് എടുക്കുവാണെങ്കിൽ പൊട്ടിപ്പോയാലും അത് കറക്റ്റായിട്ട് സന്നിധാനത്ത് കൊണ്ട് വേസ്റ്റിടാൻ പറ്റിയ സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക.
നമ്മളിപ്പോൾ ഇവിടുന്ന് വെള്ളം കുടിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. കുറച്ചധികം ദൂരം നമ്മൾ നടന്നു വന്നു. നമ്മളിപ്പോൾ ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. ചേട്ടാ മത്സാമ ഇരിക്കുന്നു. ബാക്കിയുള്ള 3 സ്വാമിമാരെല്ലാം ഉണ്ട്. അവർ എഴുന്നേറ്റ് വരെ നമ്മൾ റെസ്റ്റ് എടുക്കും. എന്നിട്ട് പതുക്കെ നടന്നു പോകും. ഒരുപാട് സമയമുണ്ട്, പതുക്കെ പോയാൽ മതി, ഒരു കുഴപ്പമില്ല. നല്ലപോലെ വെള്ളം കുടിച്ച് നല്ല തണുത്ത വെള്ളമായിരുന്നു. പിന്നെ വെയിലുണ്ടെങ്കിലും അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല, നല്ല തണുത്ത കാറ്റാണ് വീശുന്നത്. ചള്ളയല്ലേ ഇത്? ചെറിയൊരു ഒഴുകുന്ന വെള്ളം. ഓ തണുപ്പ്. ചെള്ള സാവേ
എന്താ സ്വാമി?
തെരേ സാവേ അറിയാ മോനായി സാവേ തായ്ലൻഡ് സാവേ തായ്ലൻഡ് സാവേ തായ്ലൻഡ് സാവേ തായ്ലൻഡ് സാവേ. ആനപ്പിണ്ടം ആനപ്പിണ്ടം. ഈ വഴി നിറച്ച് ആനപ്പിണ്ടമാണ്. വീഡിയോ എടുത്താൽ മതിയോ? വീഡിയോ വീഡിയോ ഫോട്ടോ. നമ്മൾ ഈ വഴി ഇങ്ങനെ നടന്ന് നടന്ന് കൊണ്ട് ആ കാണുന്ന പോലെ കേട്ടോ ആ മല വരെ പോണം. എത്രത്തോളം സുഖം കാണിച്ചു നടന്നു പോകുന്നതൊക്കെ ആൾക്കാരാണ്. ആ പൊട്ട് പോലെ കാണുന്നതൊക്കെ ആൾക്കാരാണ്. ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോകണം. പക്ഷെ ഇതൊന്നും അത്ര പാടുള്ള കയറ്റമല്ല. നമ്മൾ ആദ്യം കയറിയ അത്ര പാടുള്ള കയറ്റമൊന്നുമല്ല, നൈസ് കയറ്റമാണ്. അപ്പൊ ഇതൊക്കെ നൈസായിട്ട് പോയാൽ മതി. നല്ല വെയിലുണ്ടെങ്കിലും അത്രയ്ക്ക് ചൂടൊന്നുമില്ല. കാറ്റുകൊണ്ട് തണുപ്പുണ്ട് നല്ലപോലെ. നല്ല വെയിലുണ്ട്, പക്ഷെ ചൂടില്ല. ഭയങ്കര ഭയങ്കര സൂപ്പറായിട്ടുള്ള വേറെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 4-5 കിലോമീറ്റർ അടുപ്പിച്ച് നമ്മൾ നടന്നിട്ടുണ്ട്. നടന്ന അവസാനം ഈ ഒരു സ്ഥലത്തെത്തി കേട്ടോ. ഭയങ്കര രസമുള്ള സ്ഥലം തന്നെയാണ്, നല്ല കാറ്റുമുണ്ട്.
ഇത് കണ്ട് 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 കണ്ടിങ്ങനെ പോവാം. നമ്മളെ ഒട്ടും ക്ഷീണിപ്പിക്കത്തില്ല, ഒട്ടും തളരത്തില്ല. നൈസിനിങ്ങനെ നടന്നു പോകാൻ പറ്റും. ആദ്യത്തെ ആ ഒരു കയറ്റം ഇനിയും ഇറങ്ങാൻ പോകുന്ന ആ ഒരു ഇറക്കമേ ഉള്ളൂ ബുദ്ധിമുട്ട്. ബാക്കിയുള്ള സമയത്ത് അങ്ങനെ ചില്ലായിട്ട് നടന്ന് നടന്ന് പോകാൻ പറ്റത്തേ ഉള്ളൂ. നിങ്ങൾ ഇതുവഴി വരാനായിട്ട് ശ്രമിക്കുക. വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഈ ഒരു സ്ഥലവും ഈ ഒരു യാത്രയും അതൊക്കെ അനുഭവമാണ്, ഒരിക്കലും നിങ്ങളത് പഠിപ്പിക്കത്തില്ല. ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക, വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലല്ലോ. ഓ, ഇതുപോലെ ഇങ്ങനെ കണ്ടു കണ്ടോ, ഇത് മറ്റേ ഫോറസ്റ്റിൻ്റെ വാച്ച് ടവറാണത്. ഭയങ്കര പൊക്കത്തിലാണ് വെച്ചേക്കുന്നത് ഫോറസ്റ്റിൻ്റെ വാച്ച് ടവർ. കണ്ടോ ഫോറസ്റ്റിൻ്റെ വാച്ച് ടവർ. അങ്ങനെ നടന്ന് ചെല്ലും തോന്നുന്നില്ല.
എന്നാ
അങ്ങനെ നടന്ന് ചെല്ലണ്ടേ?
വാ പോയേക്കാം. എന്നാ കഴിച്ചിട്ട് കയറുന്നത് തന്നെ. പമ്പേന്ന് കഴിച്ചിട്ട് കുളിച്ചിട്ടല്ലേ മനുഷ്യൻ കയറുന്നത്. പിന്നെ ആഹാരം കണ്ടിട്ട് കഴിച്ചു.
കഴിച്ചിട്ട് കുളിക്കുന്നതിന്റെ അല്ല, കുളിച്ചിട്ടേ കഴിക്കാൻ പോകാൻ പറ്റത്തുള്ളൂ.
ഓ ആ കുളിച്ചിട്ട് നമുക്ക് നേരെ സന്നിധാനത്ത് ചെന്നിട്ടില്ലേ, 5 മണി കഴിഞ്ഞ് എപ്പോ വേണമെങ്കിലും നമുക്ക് കയറാമല്ലോ. നമുക്ക് വേറെ വഴിയുമല്ലേ, വേറെ വഴിയല്ലേ നമുക്ക് പോകുന്നത്.
വേറെ വഴി തിരക്കാ അവിടെ.
തിരക്കായിരിക്കും, എനിക്കറിയത്തില്ല.
ഞാൻ വാ, എന്തായാലും ചെയ്യാം.
കഴിക്കാം, അതായിരിക്കും ഒരു ബെറ്റർ ഓപ്ഷൻ. കഴിച്ച് കുറച്ച് ഇരുന്നിട്ട് പോവാം.
പോകാറുണ്ട്.
ചോദിക്കത് ടോക്കണോ? ടോക്കൺ ടോക്കൺ.
നോക്കണോ? ആണോ കാണി. അമ്മയ്ക്കൊരു സാഹചര്യം മുത്തേ മനസ്സമേ என்னாச்சு? வலிக்குதா? கால் வலிக்குதா? ஏ என்ன சொல்லு.
ശരണം.
ഇറക്കം തുടങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല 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 ഇറക്കമാണ്. നമുക്ക് വീഡിയോ കാണാൻ മനസ്സിലാവും, നല്ല ഇറക്കമാണ്. കാലും തെന്നുന്നുണ്ട്. ഓ, ഞാൻ ഇറക്കം ഇറങ്ങി താഴെ ചെന്നിട്ട് വീഡിയോ എടുക്കാം. അല്ലെങ്കിൽ ഞാൻ
ആഴെ ചെന്നപ്പോഴാ
താഴെ ചെന്നിട്ട് എത്ര ദൂരം? എത്ര ഉള്ളൂ? 5 കിലോമീറ്ററാ. മോനെ സമയായി പോടാ. ബാബ കോവിലായി.
നമുക്ക് മൂന്ന് ഒരുമിച്ച് നടക്കാം.
പുലി മേടിക്കാണെ പിടിച്ചേട്ടതല്ലേ?
വീഡിയോ എടുക്കണോ ഇതൊക്കെ പറയുന്നത്?
അതല്ല പറഞ്ഞത് വീഡിയോ.
നാളെ ഞാൻ കല്യാണം ആലോചിച്ചൊരു വീഡിയോ ഇതല്ലാടാ നീ.
കേറ്റത്തെക്കാട്ടിലും പാടാണ് ഇറക്കം ഇറങ്ങുന്നത്, മുട്ടയൊക്കെ എഴുതുന്നത്. പക്ഷെ ഭയങ്കര പ്രകൃതി രമണീയത നിറഞ്ഞ കാടാണത്. എന്താടാ?
ഒരു കയറ്റമുണ്ട്, ഒരു ഇറക്കമുണ്ട്.
ഓ, അമ്പാടി സ്വാമിയുടെ തത്വം എന്തോ ഒരു കയറ്റം ഉണ്ടെങ്കിൽ
ഒരു ഇറക്കമുണ്ട്.
അമ്പാടി സ്വാമി തത്വം പറഞ്ഞിരിക്കുകയാണ്. ഫുള്ള് കാട്ടിക്കൂടെ പോകുന്ന കേട്ടോ. പക്ഷെ ഇറങ്ങി വന്ന ഇറക്കം ഇതിനെക്കാട്ടിലും പാടായിരുന്നു. ഇത് പിന്നെയും കുഴപ്പമില്ല. ചീവീടിന്റെ സൗണ്ട് നല്ലതുപോലെ ഉണ്ട്. ഇപ്പോൾ നടന്ന അത്യാവശ്യം ഡേഞ്ചറായിട്ടുള്ളൊരു വഴിക്കുവാണ്. അവിടെ സാസരി കുഴിയാണ്. വഴി ഭയങ്കര ചെറുതാണിപ്പോൾ. അങ്ങോട്ടും ഇങ്ങോട്ടോ കണ്ണു തെറ്റി നമ്മൾ ശ്രദ്ധിച്ച് നടന്നില്ലേ ഉറപ്പായിട്ടും അഗാധമായിട്ടുള്ള കൊക്കയാണ്, അഗാധമായിട്ടുള്ള കൊക്ക. എൻ്റെ പൊന്നെ. അപ്പോൾ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിലോ ചെറുതായിട്ട് കാലം തന്നെയാലോ പണി കിട്ടും. കണ്ടോ, ഇപ്പം താഴെ പോയേന്. താഴെ പറഞ്ഞങ്ങോട്ട് നാക്കെടുത്ത് വായോട്ട് ഇട്ടതേ ഉള്ളൂ എൻ്റെ അമ്മനെ.
കല്ല് തട്ടിയതാ.
എന്നാലും കല്ല് തട്ടിയാ മതി. മറ്റേ ഇതിനകത്തല്ലേ ജയറാമാവാൻ.
കൊല അടിച്ചാ മതി അപ്പാ.
അത് തന്നെ. ഓ, പെരിയ സമയയുടെ കൗണ്ടർ. നമ്മൾ ഏകദേശം സന്നിധാനത്തിലേക്ക് എത്താറായി. ഇപ്പം ഒരൽക്കുഴി ഭാഗത്താണ്. നമ്മളവിടുന്ന് കുളിച്ച് റെഡിയായിട്ട് എല്ലാവരും കൂടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ സന്നിധാനത്തിലേക്ക് പോകാൻ പോവാണ്. ഏകദേശം 300 മീറ്റർ എന്തോ ഉള്ളൂ ഇവിടുന്ന് സന്നിധാനത്തോട്ട്. സോ നമ്മൾ സന്നിധാനത്തിലേക്ക് പോകാൻ പോവുകയാണ്. പായിപ്പാട്ടെ പെറിയ സ്വാമി കടന്നു വരികയാണ്. പെറിയ സ്വാമി ജോബിന്റെയോ.
ജോബിന്റെ ഡ്യൂപ്പ്.
ഇത് ഇവിടുത്തെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ സന്നിധാനത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇത് ലാസ്റ്റ് ചെക്ക് പോസ്റ്റ്. ഇത് പെറിയസ്വാമി, ഇത് ഗുരുസ്വാമി. അമ്മയെന്നോ. നമ്മളങ്ങനെ നടന്ന് സന്നിധാനത്തിന്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ബാക്കിൽ ആ മലയും അമ്പലം നോട്ട് ആ കട ഭാഗത്താണ്. സൂപ്പർ സൂപ്പർ, രക്ഷയില്ല, അടിപൊളി. അയ്യപ്പ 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 അയ്യപ്പോ ശരണമയ്യപ്പോ.
അപ്പോൾ നമ്മുടെ ദർശനമെല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മുടിഞ്ഞ ക്യൂ ആയിരുന്നു, നല്ല തിരക്കായിരുന്നു. ഇന്ന് ഡേറ്റ് എത്രയായിരുന്നു? 9, ശനിയാഴ്ച വൈകുന്നേരം നല്ല ക്യൂ ആണ്. കാരണം തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രാപ്രദേശ് ഒരുപാട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മണിക്കൂറുകളോളം നിന്നിട്ടാണ് സന്നിധാനത്ത് വന്നു ദർശനം കഴിഞ്ഞു. സോ ശനിയാഴ്ചയും ഞായറാഴ്ചയും വരുന്നവരൊന്ന് കരുതിക്കൂട്ടി തന്നെ വരിക. വന്നു കഴിഞ്ഞാൽ നല്ലതുപോലെ നിൽക്കേണ്ടി വരും. അതുമല്ല, പുല്ല്‌മെടു വഴി കഴിയുമ്പോൾ ഏറ്റവും പാട് കയറ്റമല്ല, തിരിച്ചിറങ്ങുന്ന ആ ഒരു ഇറക്കമാണ്. ഇറക്കം നല്ല പാടാണ്, കുറേ ദൂരം ഇറങ്ങാനുമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അഡിയോസ്.